ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
എന്നോട് ചോദിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ചുമതല എനിക്കുണ്ട്. അതിപ്പം നടന്നു കഴിഞ്ഞു. എത്ര മാത്രമേ എനിക്ക് പറയാം. ഇല്ല, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ അവർക്ക് ഡൗട്ട് തോന്നി, ഞാൻ എന്നോട് ചോദിച്ചു, അവർക്ക് അധികാരമുണ്ട്.
ബന്ധപ്പെട്ട
എന്താ? അല്ല, അത് നമുക്ക് പിന്നെ പറയാം, ഞാൻ കൂടുതൽ പറയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക.